എത്രയാടി? കുറവാണോ?
എവിടെ
അണ്ണാ അണ്ണാ, നമ്മളെന്താണ് ശ്രദ്ധിക്കപ്പെടാത്തത്?
എടാ, അതിന് അതിൻ്റെതായ സമയമുണ്ട്.
അണ്ണാ, നമ്മൾ എന്തെല്ലാം വീഡിയോ ചെയ്തില്ല, നമ്മൾ എന്താണ് ആരും ശ്രദ്ധിക്കുന്നത്?
നമ്മൾ ചെയ്തേക്കുന്നത് എന്തുവാ? ആകെ 3-4 ഷോർട്ട് ഫിലിം അല്ലേ ചെയ്തേക്കുന്നേ.
ആ ഷോർട്ട് ഫിലിം എന്ന് പറഞ്ഞാൽ അത്ര ചെറുതൊന്നുമല്ല അണ്ണാ, നല്ലതല്ലേ ഷോർട്ട് ഫിലിം?
നിനക്കിപ്പോ എന്താ പ്രശ്നം? സെലിബ്രിറ്റി ആയില്ല എന്നുള്ളതാണോ പ്രശ്നം?
സെലിബ്രേറ്റ് ആവണ്ടേ, നമ്മളെ 10 ആൾക്കാർ തിരിച്ചറിയണ്ടേ അണ്ണാ?
എന്റെ പൊന്നടാവേ, സെലിബ്രിറ്റി ആയിക്കഴിഞ്ഞാൽ പിന്നെ തുടങ്ങും കഷ്ടകാലം. നിനക്കറിയാവോ?
എന്തോ കഷ്ടകാലം.
എടാ, നമ്മൾ ദരിദ്രം പിടിച്ച് നടക്കുന്ന സമയത്ത് നമ്മൾ ചെയ്ത ഷോർട്ട് ഫിലിമും നമ്മുടെ കുറെ ദരിദ്രം പിടിച്ച ഫോട്ടോയും ഒക്കെ അവന്മാർ പൊക്കിയെടുത്ത് സോഷ്യൽ മീഡിയ കൊണ്ടുവരും.
ആ
എന്നിട്ട് നമ്മളെ ട്രോളി വലിച്ചു കീറി നശിപ്പിക്കും. എന്തിനാ ഇതിനൊക്കെ പോകുന്നു?
അത് ശരിയാണ്.
പിന്നല്ലാതെ എടാ, ഈ സോഷ്യൽ മീഡിയയിൽ സെലിബ്രിറ്റികളെ തെറിവിളിച്ച് സെലിബ്രിറ്റികളാവുന്ന കുറെ ഊച്ചാളികളുണ്ട്.
ആ വേറെ പണിക്ക്.
അതൊന്നും പറഞ്ഞിട്ടല്ല, നീ ഒരു കാര്യം ചെയ്യ്, നമുക്ക് കുടിച്ച വെള്ളത്തിന് കാശ് കൊടുത്തിട്ട് അടുത്ത പണി നോക്കാം. വാ. ആ
എന്റെ പൊന്നെണ്ണ, ഗൂഗിൾ പേ അണ്ണാ, ഗൂഗിൾ പേ ഒക്കെ എന്നാണ് ഉണ്ടായത് അണ്ണാ? പണ്ട് ഇതേ ഉള്ളായിരുന്നു, അണ്ണൻ അറിയാവോ?
സ്വന്തമായിട്ടേ ബ്ലാക്ക് മണി ഇല്ലാത്തതിന്റെ അഹങ്കാരമുണ്ട്.
ആശാനെ, നമ്മളൊരു പിന്നെ തിരിച്ചറിഞ്ഞു.
എടുത്തു ഫോട്ടോ.
ഒന്ന് മാറിക്കേ
ഡേ, നീ സെലിബ്രിറ്റി ആവുമ്പോ പറയാം കേട്ടോ. കുട്ടി എടുത്തു.
ചേട്ടാ. ചേട്ടനോടല്ലേ പറഞ്ഞൊന്ന് മാറാൻ?
ഏ അല്ല, അത് ഓ സ്കാനിങ് ആയതാ.
ഒന്ന് സ്കാൻ ചെയ്തോട്ടെ. നിങ്ങളുടെ ഫോട്ടോ എടുത്തിട്ട് എനിക്കെന്തോ. ചേട്ടാ ആയിട്ടുണ്ടേ.
ആയി, അങ്ങനെ കേട്ടോ. ആടേ പോവാ,
ആ സെലിബ്രിറ്റികൾ പോവാണോ?
അല്ല, ഞങ്ങളങ്ങോട്ട് വരിക.
പൊക്കോണ ചീമുണ്ടൊക്കെ ഞാൻ എറിയും.
നീ പോരടാ, അവരൊന്നും നമ്മളെ അർഹിക്കുന്നില്ല. വാ, നിനക്കെന്താ,
അണ്ണാ, എന്നാലും ഒരു വല്ലാത്ത കാര്യമാണ് കേട്ടോ, വല്ലാത്ത മോശമാണ് അണ്ണാ. നമ്മൾ സെലിബ്രേറ്റ് ആവുമോ?
എന്തെങ്കിലുമൊക്കെ ആവുമായിരിക്കും.
ആവായിരിക്കും അല്ലയോ?
നീ വാ, നമുക്ക് അടുത്ത പണി നോക്കി പോവാം.